പ്രജിതേ, ഈ ചൈന നന്നാവാൻ തീരുമാനിച്ചു.
നല്ല നല്ല ചോദ്യമാണ് കേട്ടോ. ചൈന നന്നാവാൻ തീരുമാനിച്ചു. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇവിടുത്തെ സഖാക്കളുടെ ചങ്കിലെ ചൈനയും ബാക്കിയുള്ളവരുടെ
പോയി, അതൊക്കെ പോയി.
ചതിയൻ ചൈനയുമാണ്. അപ്പോൾ ആ ചോദ്യം പ്രസക്തമാണ്. എനിക്കിഷ്ടപ്പെട്ടു ആ ചോദ്യം. ചൈന നന്നാവോ എന്ന് ചോദിച്ചാൽ നമുക്ക് നന്നാവുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ.
പ്രതീക്ഷയാണ്.
ഇപ്പൊ അത് ചോദിച്ചതിന് പിന്നിലെ കാരണം എനിക്ക് മനസ്സിലായി. അതായത് ഫ്രീ വിസ അനുവദിച്ചിരുന്നല്ലോ. 74 രാജ്യങ്ങൾക്കാണ് ഫ്രീ വിസ നൽകിയിട്ടുണ്ടായിരുന്നത്. അത് ഇന്ന് ചൈന പാകിസ്ഥാനെ കട്ട് ചെയ്തു.
അതെ,
അപ്പൊ ഇനിയിപ്പോ 73 രാജ്യങ്ങൾക്കേ ഉള്ളൂ. അപ്പൊ ഈ രാജ്യങ്ങൾക്ക് 30 ദിവസം ചൈനയിൽ വന്ന്, ഈ രാജ്യത്തിലുള്ളവർക്ക്, രാജ്യങ്ങൾക്കല്ല രാജ്യത്തിലുള്ളവർക്ക് 30 ദിവസം വന്ന് തങ്ങിയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭീകരവാദവും എന്താ പറയുക തമ്മിത്തല്ലലും ഒക്കെയാണ്. അപ്പോൾ ഇവർ വന്ന് നൈസാ പണി നടത്തി നൈസാ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇവര് ആണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവരോട് നമുക്ക് ചങ്ങാത്തൊന്നും വേണ്ട, അതുകൊണ്ട് വീസ അങ്ങ് കട്ട് ചെയ്തേക്ക് എന്നാണ് പറഞ്ഞത്. ഈ വീസ കട്ട് ചെയ്ത സന്ദർഭം കൂടി നമ്മൾ ആലോചിക്കണം. നമ്മുടെ വിദേശകാര്യമന്ത്രി S Jaishankar, doctor S Jaishankar ചൈനയിൽ ചെല്ലുകയും ഷീ ജിൻപിങ് തന്നെ വന്ന് നേരിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്തൊരു സന്ദർഭം കൂടിയുണ്ട്. നമ്മൾ പെഹൽഗാം അറ്റാക്കിന് ശേഷം കുറച്ചുകൂടെ ഊന്നി ഊന്നി പറയുന്നുണ്ട് ഇന്ത്യ ഭീകര വിരുദ്ധ നിലപാടാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഇസ്രായേലിന്റെ വിഷയം വന്നപ്പോഴും നമ്മൾ പറഞ്ഞു, നമ്മളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുന്ന ഭീകരവാദികൾ എവിടെയാണോ അവരെ അവിടെ പോയി അടിക്കണം. അതായത് നമ്മൾ പറയാം പുലിയെ മടയിൽ ചെന്ന് അടിക്കണം എന്നൊക്കെ പറയണ പോലെ ഈ ഭീകരന്മാരെവിടെയാണോ അവിടെ പോയി നമ്മൾ അടിച്ചു തീർത്തേക്കുക.
അതിനുള്ള കപ്പാസിറ്റിയൊക്കെ നമുക്കിപ്പോൾ ഉണ്ട്.
അതെ, അപ്പൊ അതാണ് നമ്മുടെ നിലപാട്. അപ്പൊ ഈ എസ് ജയശങ്കർ പോയ കാര്യം ഞാൻ പറഞ്ഞുവെങ്കിലും അതിന് മുന്നേ നടന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കേണ്ടി വരും. ജയശങ്കർ പോയ വിഷയം അവിടെ നിൽക്കുമ്പോൾ തന്നെ അതിന് മുമ്പുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ പറയേണ്ടതുണ്ടല്ലോ.
പറയാം.
അപ്രതീക്ഷിതമായിട്ട് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. അത് ഇതിനു മുന്നേ തന്നെ. ഇപ്പോൾ മോദിയെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് ഷീ ജിൻപിങ്, നിങ്ങൾ വരൂ, ചൈനയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അജിത് ഡോവൽ അവിടെ പോയി നമ്മുടെ നിലപാടുകൾ സംസാരിച്ച ഒരു വിഷയം നടപ്പുണ്ട്. ഇതെല്ലാം കിടക്കുമ്പോഴും അവിടെ അമേരിക്കയുടെ ഒരു പ്രസൻസ് കൂടി അവിടെ ഉണ്ട്. കാരണം അസിം മുനീർ അവിടെ പോയി ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച കാര്യം അറിയാലോ.
അതെ അതെ അതെ.
അപ്പൊ അമേരിക്കയുമായിട്ട് വളരെ ചങ്ങാത്തത്തിലാകുന്ന ഒരു പാകിസ്ഥാനെയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ചൈനയുടെ നിന്ന് അവർ പിന്മാറി. ചൈനയുടെ ഏതോ പേര് മറന്നു, മിസൈൽ വേണ്ട എന്ന് കൂടി 5th generation മിസൈലാണ്, അത് വേണ്ട, നമ്മളത് സംസാരിച്ചതാണ്.
ആ അതെ, സംസാരിച്ചിരുന്നു. അതെ
അപ്പൊ ആ മിസൈൽ വേണ്ട, നിങ്ങളുടെയൊക്കെ എന്താ പറയുക, നമ്മൾ പറയില്ലേ ചാണാപ്പുളി സാധനം എന്നൊക്കെ പറയണ പോലെ അതാണ് എന്ന് മനസ്സിലായെന്നുള്ളൊരു അങ്ങനെ എന്തോ ആണ്, ശരിയാണ്.
അതെ. എൻ്റെ സംശയം F-35 അങ്ങനെ. ആ
അപ്പോൾ ആ ഒരു കാര്യമാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് ഇനി വേണ്ട, നിങ്ങളുടെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ മറ്റൊരു സുപ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, അവിടെ രാഷ്ട്രീയ അട്ടിമറിക്കുള്ള നീക്കങ്ങൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു, തകൃതിയായി നടക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മറ്റോ നോക്കുമ്പോഴും കാണുന്നുണ്ട് അവിടെ അട്ടിമറിക്കുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ അത് ട്രംപ് ഇതെല്ലാം നടത്തുന്നത് ട്രംപും അസിം മുനീറും കൂടെ ചേർന്നുകൊണ്ടാണ്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള അവിടുത്തെ പട്ടാള മേധാവിമാരെല്ലാം തന്നെ പിന്നീട് ട്രംപുമായിട്ടെന്ന് പറയാൻ പറ്റില്ല, അമേരിക്കയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള പട്ടാള മേധാവിമാരെല്ലാം തന്നെ പിന്നീട് പ്രസിഡന്റായി വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പൊ പതിയെ പതിയെ അതെ അതെ, അപ്പൊ അത്തരത്തിലുള്ള നീക്കങ്ങൾ അവിടെ നടക്കുമ്പോ ഇപ്പോ കൂടുതൽ താല്പര്യം അമേരിക്കയോടാണ്, ചൈനയോട് താല്പര്യമില്ല.
ഈ മുഷാറഫൊക്കെ അതിൽ ഉദാഹരണമാണല്ലോ, പർവീസ് മുഷാറഫ്.
മാത്രമല്ല ചൈനയ്ക്ക് ഇപ്പോ പല രീതിയിലും നമ്മളെ ഉൾക്കൊള്ളാതെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരുമിച്ച് മുന്നേറണം എന്നുള്ളതാണ്. ഇതുവരെ ചൈനയുടെ ഒരു നിലപാട് എന്ന് പറയുന്നത് എനിക്ക് ഒറ്റയ്ക്ക് മുന്നേറണം, അമേരിക്കയുടെ ഒരു നിലപാടായിരുന്നു. അപ്പൊ അതിന് വേണ്ടുന്ന കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇപ്പുറത്തുള്ള മറ്റ് രാജ്യങ്ങൾ വഴിയൊക്കെ നമുക്ക് നുഴഞ്ഞുകയറ്റവും ആക്രമണവും അതിനുള്ള സാധ്യതകളൊക്കെ അവർ ദോക്ലാം ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് അതുകൊണ്ടാണ്.
ആ
അപ്പൊ പിന്നീട് ഇവർക്ക് മാറ്റേണ്ടി വരുന്നു. കാരണം അമേരിക്കയുടെ അപ്രമാദിത്വം തുടരാൻ വേണ്ടിയിട്ടാണ് ട്രംപ് തീരുവകൾ അടിച്ചു കൊടുക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് ചൈനയെയാണ്.
അതെ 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 അതെ
അപ്പോൾ ചൈനയ്ക്കും പിന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് എന്തും ഇറക്കുമതി ചെയ്യുന്നവർക്കെതിരെയും ഒക്കെ അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ.
പുട്ടിന് വാണിംഗ് കൊടുക്കുന്നു, പുട്ടിൻ പറയുന്നു പോടാ പുല്ലേ, ഞാൻ ഇതൊന്നും നടപടിയാവൂല എന്ന് പുട്ടിൻ പറയുകയും ചെയ്യുന്നുണ്ട്. അല്ല, അങ്ങനെയാണ്, അത് നടക്കില്ല എന്നാണ് പുട്ടിൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് എന്ത് സാധനവും ഇറക്കുമതി ചെയ്യുന്നവർക്ക് വരുമ്പോൾ ഇന്ത്യയെ ബാധിക്കും, ചൈനയെ ബാധിക്കും, അങ്ങനെയുള്ള ഒരു കൂട്ടം രാജ്യങ്ങളെ ബാധിക്കും. ഇതിൽ മിണ്ടാൻ ശേഷിയുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ മിണ്ടിയിട്ടുള്ളതും ചൈനയേക്കാൾ കൂടുതൽ ഇന്ത്യയാണ്. ഇന്ത്യ അവിടെ നിലപാട് പറഞ്ഞു, ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ല നിങ്ങളൊരു ധാരണയിലെത്തി ഞങ്ങളത് മുഴുവൻ സമ്മതിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ പോയി പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതിന്റെ ബാക്കി പത്രം എന്ന് പറഞ്ഞാൽ 4 കാര്യങ്ങളിൽ, തീരുവകളുടെ കാര്യങ്ങളിൽ നാലിനത്തില് ഒരു ധാരണയായിട്ടുണ്ട്. അത് അമേരിക്ക പറഞ്ഞ വഴിക്കും നമ്മൾ പോയിട്ടില്ല, നമ്മൾ പറഞ്ഞ വഴിക്കുമല്ല, ഒരു മിഡിൽ ഇതിൽ ഒരു നയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലേറ്റവും ഗുണം ചെയ്യുക, ഈ താരിഫുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തു വരുമ്പോൾ ഗുണം ചെയ്യുന്നത് നമുക്ക് തന്നെയാണ്. അപ്പൊ ഈ വിഷയങ്ങളെല്ലാം നിൽക്കുമ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് തന്നെ, അതായത് നിവർന്ന് നിന്ന് നടുനിവർത്തി നിന്ന് തണ്ടലോടുകൂടി നമ്മുടെ ഒരു എന്താ പറയാ, നമ്മുടെ പോളിസി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ഒപ്പം ചേർന്ന് നിൽക്കാനാണ് ആളുകൾ ഉണ്ടാവുക, ചേർന്ന് നിൽക്കാനാണ് എല്ലാവർക്കും കഴിയുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
കാരണം അമേരിക്കയുടെ മുമ്പിൽ പോയിട്ട് റാൻ മൂളി കുമ്പിട്ട് നിൽക്കുന്നവരുടെ കൂടെ പോയി നിൽക്കാൻ എല്ലാവർക്കും കഴിയും.
തീർച്ചയായിട്ടും
പക്ഷെ ഇതെങ്ങനെയല്ല, ഇത് നടപടിയാവൂല എന്ന് പറയുന്നവരുടെ ഒപ്പം നിൽക്കാൻ കുറച്ച് ആത്മാഭിമാനമുള്ള ആരും കൂടെ നിൽക്കും. അപ്പൊ അത്തരത്തിലാണ് ചൈനയ്ക്ക് ഇപ്പോ അമേരിക്കയെ മാറ്റി നിർത്തണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്ത്യ എന്ന് പറയുന്ന കക്ഷി, സഖ്യകക്ഷിയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ആ ഇന്ത്യയെ എന്തു ആയിക്കോട്ടെ, ഇന്ത്യയെ രാജ്യമെന്ന് വേണമെങ്കിൽ പറയാം, ഇന്ത്യയെ തൊടാതെ പോകാൻ പറ്റില്ല.
സഖ്യകക്ഷി രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോ ഇവിടെ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ ഇന്ത്യ ആ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്, ദോസ്തൊക്കെ തന്നെയാണ്, പക്ഷെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറി അടിക്കുന്നു കൃത്യമായിട്ട് പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാ ഡോവൽ പറഞ്ഞിട്ടുണ്ട്, മോദി പറഞ്ഞിട്ടുണ്ട്, ജയശങ്കറും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ കുത്തിത്തിരിപ്പുണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുത്തതാണ്. അതായത് നമ്മൾക്ക് വേണ്ടത് നമ്മൾ 4 ദിവസം കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുത്തു.
4 ദിവസം കൊണ്ട് കാണിച്ചു.
നമുക്ക് കൂടുതൽ കാര്യങ്ങൾക്കൊന്നും പോകാൻ താല്പര്യമില്ല, ഇന്ന് നേരമില്ല.
നേരമില്ല, നേരമില്ല,
ഈ ഇസ്രായേൽ ചെയ്യുന്ന പരിപാടി അങ്ങനെയാണ്. ഇസ്രായേല് ഇപ്പോഴാണ് അവർ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് യുദ്ധത്തിലേക്ക് പോകുന്നത്. അതല്ലെങ്കിൽ അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കല്ല, അവര് സഹിച്ചിട്ടൊന്നുമില്ല.
സഹിച്ചു
അവര് ആദ്യമൊക്കെ സഹിച്ചു, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പോയിന്റ് ഔട്ട് ചെയ്ത് ഇവരെവിടെയാണുള്ളത് ആ മാളത്തിൽ കയറി അടിച്ചു തീർക്കുകയാണ് ചെയ്തത്.
തുടക്കത്തിൽ.
അതുപോലെയാണ് പാകിസ്ഥാനിൽ കയറി ഇന്ത്യയുടെ അറ്റാക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ചൈനയ്ക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഏറ്റുമുട്ടി നിന്നാല് രണ്ട് രാജ്യങ്ങൾക്കും നഷ്ടമുണ്ടാകും.
അല്ല, അത് മാത്രമല്ല, ചൈനയ്ക്ക് അസൂയയുണ്ടല്ലോ ഇന്ത്യയുടെ വളർച്ചയിൽ.
അസൂയുണ്ട്, പക്ഷെ ആ അസൂയ കൊണ്ട് ഇനി കാര്യമില്ല. കാരണം നിവർന്നു നിന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മളൊരു പോളിസി പറയുകയാണ്, ആ പോളിസി നേരുള്ളതാണെങ്കിൽ നമുക്കൊപ്പം ആളുള്ള ഉണ്ടാവുമല്ലോ, ഉണ്ടാവുക എന്നുള്ളത് അതെ അങ്ങനെയാണ്.
ഉണ്ടാവും, വ്യക്തിത്വം ഉണ്ടെങ്കിൽ ഉണ്ടാവും തീർച്ചയായിട്ടും. അത് എന്നായാലും വെളിവാകും. തീർച്ചയായിട്ടും
അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോ ഒരിക്കലും ഭീകരതയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനിയുള്ള കാലത്ത്
നിലനിൽപ്പ് പ്രശ്നമാണ്.
നിലനിൽപ്പ് പ്രശ്നമാവും. അപ്പൊ ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ എല്ലാ രാജ്യങ്ങളുടെയും ഒരു എന്താ പറയാ മിത്രം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്
ഒരു മിത്രം എന്നതിനേക്കാൾ ആവശ്യത്തിന് ഉപകരിക്കപ്പെടുന്ന ഒരു രാജ്യം, ആവശ്യത്തിന് കൂടെ നിൽക്കാൻ വിശ്വാസമുള്ള ഒരു രാജ്യം, ഒരു സ്വന്തമായി നല്ല പോളിസിയുള്ള രാജ്യം.
കൂടെ വിശ്വാസത്തോടെ, അതെ ആ വിശ്വാസം, അതെ നിലപാടുള്ള രാജ്യം, ട്രസ്റ്റബിൾ കൺട്രി, ആവശ്യത്തിന് ഉപകരിക്കുന്ന രാജ്യം.
യെസ്,
അപ്പൊ ഈ വിശേഷണങ്ങളെല്ലാം ഇന്ത്യക്കുണ്ട്, മഹത്വമാണ്.
അത് ഇന്ത്യയുടെ മഹത്വമാണ്
അപ്പോ പിന്നെ നമ്മുടെ ബ്ലഡിൽ കുത്തിത്തിരിപ്പ് പറഞ്ഞിട്ടില്ല, അതാണ് വേറൊരു കാര്യം.
തീർച്ചയായിട്ടും. പിന്നെ
ഈ ആത്യന്തികമായിട്ട് എന്ത് പറഞ്ഞാലും നമ്മൾ ഈ ഭാരതീയൻ എന്ന് പറയുന്നത് സനാതന ബ്ലഡാണ്, ആ ഒരു ജീനാണ് ഓരോ ഭാരതീയന്റെയും സിരകളിലോടുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ ഒരു കുത്തിത്തിരിപ്പിന് പോവുകയുമില്ല. അപ്പൊ ചൈനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും
പിന്നെ മറ്റൊരു കാര്യം, ദക്ഷിണേഷ്യയെ കവച്ചു വെച്ചുകൊണ്ട് ഇനി ഒരു കാര്യവും നടക്കില്ല എന്നുള്ളത് മോദി പ്രഖ്യാപിച്ചത് വെറുതെ ഒന്നുമല്ല.
നടക്കില്ല, നടക്കില്ല. തീർച്ചയായിട്ടും.
ഇനി ഞങ്ങൾ തന്നെയാണ് ഇനി മുന്നോട്ട് പോകാൻ, ഞങ്ങളുടെ മുമ്പിൽ വരാൻ, അതായത് ഞങ്ങൾ അവിടെയുണ്ട്, ഞങ്ങളെ മറികടന്നുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയായിരുന്നു. അപ്പോൾ ചൈനയ്ക്ക് നമ്മുടെ മുമ്പിലേക്ക് വാല് ചുരുട്ടി വരേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അതില്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല എന്നുള്ളതും ഉറപ്പല്ലേ. അതുകൊണ്ടാണ് അവിടെ പാകിസ്ഥാനെ കട്ട് ഓഫ് ചെയ്യുന്നത്. ഇതിപ്പോ ഇതിൽ നിന്ന് കട്ട് ഓഫ് ചെയ്തു, മെല്ലെ മെല്ലെ കട്ട് ഓഫ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾ കട്ട് ഓഫ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു കാര്യമാണ് ഇപ്പോ നമ്മൾ കേട്ടത്, ചൈനയ്ക്ക് വൈകിയാണെങ്കിലും ബുദ്ധി ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാം.
ചൈനയ്ക്ക് ബുദ്ധി ഉദിച്ചു അല്ലേ?
ചൈന ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ഒരു ടൈപ്പിൽ ഇങ്ങനെ പോകുന്നുണ്ട്, നമ്മളത് ഊട്ടി ഉറപ്പിക്കണമെങ്കിൽ കുറച്ച് സമയം കൂടി വേണ്ടി വരും, കുറച്ച് സമയം കൂടി എടുക്കേണ്ടി വരും, ഇവരുടെ നിലപാടുകൾ നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും, ആ രീതിയിലേക്ക് പോകും.